في معانيك الآنام قد قد تبادت حائرين أنت لرسله ختام أنت للمولى شكور يا نبي سلام عليكم سلام عليكم يا حبيب عليكم വാത്തുല്ലാ. ഫി മആനിക നബിയെ, അങ്ങയുടെ പൊരുളുകളിൽ അനാമു ജീവരാശികളെല്ലാം സൃഷ്ടിരാശികളെല്ലാം ഖത്തബദ്ദത്ത് ഹാഇരീന അവരുടെ പരിഭ്രാന്തതയെ വെളിവാക്കിയവരാണ്. അങ്ങയുടെ പൊരുളുകളിലേക്ക് ഇറങ്ങാൻ ഒരാൾക്കും കഴിയുന്നില്ല. അമ്പിയാക്കൾക്കുള്ള റസൂലുള്ളാഹിന്റെ അഹമ്മദിയത്തെ അറിയില്ല എന്ന് ഞാൻ ഈ ക്ലാസ്സിൽ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. അത് സിറാണ്, അഹമ്മദിയത്തെ രഹസ്യമാണ്. അത് അമ്പിയാക്കൾക്ക് എന്തുകൊണ്ട് അള്ളാഹു തആല കൊടുത്തില്ല? അവർക്കത് ദുനിയാവിൽ അറിയാൻ പറ്റൂല, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അള്ളാഹു അഹമ്മദിയത്ത് സിറും ബൈനല്ലാഹി വ ബൈനൻ നബിയിൽ മുസ്തഫ. ആകെ തോട് പൊട്ടിച്ചത് മുഹമ്മദിയത്താണ്. അവിടെ തോടിൻ്റെ ഒരല്പം അതിനുള്ളിലേക്ക് കയറിയാൽ തന്നെ നമ്മളെ അവസ്ഥ മാറും. അഹമ്മദിയത്തോ അറിയൂല. എന്താണ് ഈ അഹമ്മദിയത്ത്? അറിയൂല, ഒരിക്കലും അറിയില്ല. സോ അഹമ്മദ് എന്തുകൊണ്ട് നമുക്ക് അഹമ്മദിയത്ത് നിന്നുണ്ട്? അതുകൊണ്ടാണ് ഖുർആൻ ഒരൊറ്റ വട്ടാണ് അഹമ്മദ് എന്ന വാക്ക് പറഞ്ഞത്. ഒറ്റ വട്ടം. എന്തിനാണത് ഒറ്റ വട്ടം പറഞ്ഞത്? ഒറ്റ വട്ടം, ഒരൊറ്റ വട്ടാണ് അഹമ്മദ് എന്ന വാക്ക് ഖുർആനിൽ ഒറ്റ വട്ടമുള്ളത്. മുഹമ്മദ് നാല് വട്ടമുണ്ട്. എന്തുകൊണ്ട് നാല് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനും എല്ലാ തന്മാത്രകളിലും അലിഞ്ഞു കിടക്കുന്ന സാധനം നാല്. നാല് പോലെ ഒന്നുമില്ല. നാല് എന്ന് പറഞ്ഞാൽ ഇതെല്ലാത്തിലും അലിഞ്ഞു കിടക്കുന്ന സംഗതിയാണ് നാല്. നാലിയത്ത് നാല്. മനസ്സിലായി? എല്ലാ സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതാണ് നാല്. നാലില്ലാത്തൊരു സൃഷ്ടിയും ലോകത്തില്ല. അതേസമയത്ത് അഹമ്മദിയത്തോ നാല് വട്ടാണ് മുഹമ്മദ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹമ്മദ് ഒറ്റ വട്ടം. എന്തിന്? അഹമ്മദ് എന്ന ഒന്ന് ഉണ്ട്, അത്രേ അറിയണ്ടുള്ളൂ. എൻ്റെ അപ്പുറത്തേക്ക് അമ്പിയാക്കൾക്ക് തോട്ട് പിടിച്ചത് പിന്നെ നിനക്കെന്താ അറിയാം? അതാണ് മുഹമ്മദ് മുസ്തഫ. ആ ആളെ ഒരല്പം ഒരുത്തൻ്റെ കൽബിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തിന് പിന്നെ വിശപ്പറിയില്ല. അന്ന് വൈകുന്നേരം വരെ അടുക്കളയിൽ പോയിട്ട് ഒരു മുറുക്ക് വെള്ളം കുടിക്കാത്ത ഈ പെണ്ണിന് ഭർത്താവ് രാവിലെ വന്നതാ, ഞാൻ തിന്നിട്ടില്ല എന്നറിയില്ല. അടുക്കളയിൽ നിന്ന് ഉമ്മ വന്നിട്ട് എന്ത് ചെയ്തു? നേരം വെളുക്കണ വരെ മുതൽ പട്ടിണി നടക്കണം എന്തിനാ, നീ പോകാൻ വന്നെന്ന് കരുതി. അപ്പോഴാണോ ആലോചിക്കണത് എന്ത് തിന്നിട്ടില്ല. അപ്പൊ എന്തേ? മഹബത്ത് ത്വാണമാണ്, മഹബത്ത് ഷറാബാണ്.
പ്രേമം എന്ന് പറഞ്ഞാൽ അതിന് പകരം ഒന്നുമില്ല. അതാ പറഞ്ഞത്. ഖദംതു റസൂലല്ലാഹി ശൗഖൻ മുഹാദിതാ ബിഹി സാമിറൻ ഫി ഫി ദിക്രിഹി വ മുനാഫിതാ. പിന്നെ അവർക്കൊക്കെ എങ്ങനെ കിട്ടിയത്? അവര് അവരെ അവരുടെ ഹിമ്മത്ത് അവരെ ആ ഭാഗത്തേക്ക് തിരിച്ചു. സ്വലാത്തില്ലല്ലേ ഇത്? സ്വലാത്തൊരു ചെല്ലി, അത് നമ്മുടെ സ്വലാത്തല്ലേ, വേറെ സ്വലാത്ത. ആ സ്വലാത്തിനെ കിട്ടാൻ എന്താ വയ്യ ഉസ്താദ്? ആ സ്വലാത്ത് ഈ സ്വലാത്തല്ല, വേറെ സ്വലാത്ത്. നമ്മളെ സ്വലാത്ത് കടം വീടുന്ന സ്വലാത്ത്, കടം വീടും. അനക്കെന്താ വേണ്ട? അത് കിട്ടില്ലല്ലോ ആവശ്യം. നിനക്കാരെ വേണ്ട? നീ റസൂലുള്ളാഹിനെ കിട്ടിയില്ല മല കടം വീടിയാ മതി ഉസ്താദ്. ഞാൻ മകളെ ഒന്ന് കെട്ടിച്ചാൽ മതി, അപ്പൊ മകളെ കെട്ടിക്കും. മനസ്സിലായില്ല? സുബ്ഹാനഹു വ തആല ആവശ്യക്കാർക്കല്ലേ കൊടുക്കുന്നു. മക്ക ഹിജ്റത്തു ഇലല്ലാഹി വറസൂലി, അത് എല്ലാത്തിന്റെ അടിസ്ഥാനമാക്കാം. നമ്മളിപ്പോ സ്വലാത്തിലെ കടം വീടാനാണ്, നമുക്ക് സ്വലാത്തിനല്ലേ സ്വർഗം കിട്ടാനാണ്. സർവ സ്വലാത്ത് എല്ലാത്തിനും കൊടുക്കാന്നുള്ള കൊടുത്ത് പറഞ്ഞത് ഒന്നുമില്ലെങ്കിൽ കൊടുക്കാം, സുന്നത്തല്ലേ. ഒന്ന് ജീവിതത്തിൽ ലം യഅമൽ അമലത്ത അമലൻ അമലൻ ഖത്തു ഹസനത്തൻ ഖത്തു, ഒരു നന്മയും ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ ഒരു വ്യക്തിയെ പറ്റി എത്ര വട്ടം അത് മറക്കാൻ പാടില്ലാത്ത വാക്കാ. ലം യഅമൽ ഹസനത്തൻ ഖത്തു, ജീവിതത്തിൽ ഒരു നന്മ അയാൾ ചെയ്തിട്ടില്ല, അയാൾ അള്ളാഹു ഹിസാബില്ലാ സ്വർഗത്ത് പോയി പോയിക്കോ, അയാൾ സ്വലാത്തിൽ എന്നാ ബേക്കാവ് പറയാലോ, ഞാൻ പിന്നീട് പിൽക്കാലത്ത് വരുന്ന മുഹമ്മദ് നബി വരുമ്പോൾ ഞാനൊരു സ്വലാത്ത് ചൊല്ലി പോയിട്ടുണ്ട്, അത്ര അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ അങ്ങനെ പറഞ്ഞൂടെ? അതുമില്ലല്ലോ. ലം യഅമൽ ഹസനത്തൻ ഖത്തു, ജീവിതത്തിൽ ഒരു നന്മ അയാൾ ചെയ്തിട്ടേ ഇല്ല, സ്വർഗം കൊടുത്തില്ല. അതിനെപ്പറ്റി ഇത്ര പറഞ്ഞത് ഇടങ്ങറാണ്. എന്തിനാ അതിനെ അതിനെപ്പറ്റി ഇടങ്ങാറാകുന്ന ആവശ്യം എന്താണ്? ചിന്തിക്ക്. അപ്പൊ അതൊന്നുമല്ല, നമ്മ ഇതിൻ്റെയൊക്കെ അപ്പുറത്തൊരു കാര്യമുണ്ട്, ഉണ്ട് നമുക്കറിയാത്തതുകൊണ്ടാണ്. ഉണ്ട് നമുക്കറിയില്ല, നമുക്കത് അറിയൂല. അതാണ് പ്രശ്നം. നമുക്കത് അറിയൂല, നമുക്കത് അറിയൂല, നമുക്കത് അറിയൂല. അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്തൊരു ലോകമുണ്ട്, അവിടെ വേറെ സംഗതി കിട്ടാനുണ്ട്, അതറിയില്ല. അറിയാത്ത കാലത്തോളം നമ്മളങ്ങനെ അതിൻ്റെ അപ്പുറത്ത് വന്ന് ചായം കുടിച്ച് പോകും. ഇവർ തന്നെ നേരെ ഇതിൻ്റെ ഈ ഗേറ്റിനപ്പുറത്ത് വേറെ ഒന്നുണ്ട്, അതിൽ പഞ്ചാരപ്പാറ്റയാണ് കൊടുക്കുന്നത്. പഴയ കാലത്ത് ഏറ്റവും നല്ല ഭക്ഷണമായിരുന്നു പഞ്ചാരപ്പാറ്റ. പുതിയ പിള്ളേർക്കൊക്കെ കൊടുക്കും പഞ്ചാരപ്പാറ്റ. ഒന്നാം സർക്കാരത്തിന്, രണ്ടാം സർക്കാരത്തിന് കൊടുക്കും. ഒന്നാം സർക്കാരത്തിന് പഴയ കാലത്ത് പുതിയ പിള്ളേർക്ക് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പഞ്ചാരപ്പാറ്റ.
അത് അപൂർവമായി പുതിയാപ്പിളായ അന്ന് കിട്ടും. പിന്നെ പുതിയാപ്പിളിൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായാലും കിട്ടും, സാധാരണ ഫ്രണ്ടിനും കിട്ടില്ല. അങ്ങനത്തെ ഒരു ഭക്ഷണം പഞ്ചാരപ്പാറ്റ ഇപ്പം നിലവിലില്ല. അതൊന്നല്ലാത്ത ഭക്ഷണമാണ് കേട്ടാ. ആ അത് അന്ന് അക്കാലത്ത് ഭക്ഷണങ്ങളില്ല, അതിൻ്റെ തനവുറാത്തുകളില്ല. അതുകൊണ്ട് പഞ്ചാരപ്പാറ്റ വലിയൊരു ഭക്ഷണമായിരുന്നു. അപ്പൊ ഈ ഈ ഈ ഈ ചായയും മന്തിയൊക്കെ ഉള്ള ഇതിനെ തൊട്ടപ്പുറത്ത് പഞ്ചാരപ്പാറ്റുണ്ടെന്ന് ഒരാൾ അങ്ങനെ സങ്കല്പിക്കുക. ഓനത് അറിഞ്ഞതേ ഇല്ല, ഓൻ എവിടുന്നാണ് പഞ്ചാരപ്പാറ്റ എന്ന് കേട്ടിട്ടുണ്ട്. എങ്കിൽ അതന്നെ നമ്മളെ അവസ്ഥ. നമുക്കിതിൻ്റെ അപ്പുറത്ത് എന്താണെന്നറിയില്ല. ആ ഗേറ്റിങ്ങ പോയി നിൽക്കും. ആ ഗേറ്റിങ്ങ പോയി നിന്നാൽ മതി. ആ ഗേറ്റ് ഉള്ളിൽ നിന്ന് പൂട്ടിയതാണ്. അവിടെ ഒരാൾ വന്നാൽ തുറക്കും. ഇവരൊക്കെ ആ ഗേറ്റിങ്ങ് പോയി നിന്നു. നമ്മളെ ഗേറ്റിക്ക് എത്തിയില്ല, എപ്പോഴും തിരിഞ്ഞിട്ടില്ല. ഇവർക്ക് മനസ്സിലായില്ല എന്താണ് ആരിഫീങ്ങളും നമ്മളും തമ്മിൽ വ്യത്യാസം. എന്താണ് ആരിഫീങ്ങളും നമ്മളും തമ്മിൽ വ്യത്യാസം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു അത്ഭുതം പറയാം. കീശ്ശേരി അങ്ങാടി, അതിനാ പീടിയനെ മേലെ ഒരു മൂലയൊരു മൊഴിഞ്ഞൊരു തുണിയും കുപ്പായിട്ട് കാലുമ്മ കാലിങ്ങനെ കയറ്റി രണ്ട് ഭാഗത്തേക്ക് കാല് തിരിച്ച് ഇങ്ങനെ ഉത്തരിക്കും. ദിക്റൂല സ്ഥലത്തില്ല ഉത്തരിക്കും. താഴെയുള്ള ആളുകൾ പെരീന്നിറങ്ങിയിട്ട് പോയി ഇരുപത്തയ്യായിരം സ്ഥലത്ത് കഴിഞ്ഞു. ആ മനുഷ്യനെ നോക്കാൻ വേണ്ടി ആ മനുഷ്യൻ നോക്കണമില്ല. ഈ അവരാഗ്രഹിക്കുന്ന ആ മനുഷ്യൻ ഇങ്ങോട്ട് നോക്കാനാണ്. ഈ മനുഷ്യന് എന്തില്ല, ദിക്റും സ്ഥലത്തില്ല. ആ മനുഷ്യനെ നോക്കാത്ത മലമണി മറിച്ച് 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 വൈകുന്നേരം ആകുമ്പോഴത്തേന് നാൽപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലാമത്തെ സ്ഥലത്താകണം. അപ്പൊ അതുകൊണ്ട് ഓലവിടെ നിൽക്കണേ എനിക്ക് നോക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് മറിച്ച് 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 ദാ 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 അങ്ങനെ അങ്ങനെ പോലെ മനസ്സിലാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാന്ന് പോലെ നോക്കായിരുന്നു. അങ്ങനെ ദാ അങ്ങനെ മറിക്കന്നേനെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴായിരം ഇരുപത്തെട്ടായിരം മറിക്കന്നെ. ഈ മൂലയിൽ അങ്ങോട്ട് നോക്കാത്തത് മാലമറി മറിക്കണ ബേജാറ് കൊണ്ടാണോ? അയാളെ കയ്യിൽ മാലയില്ല, മുക്കടിയില്ല. അയാളെ അങ്ങോട്ട് നോക്കി കുത്തിരിക്കുക. ഈ ആളെ പേര് വലിയുന്ന രാമമ്പന സ്ഥലത്തിന് എൻ്റെ പേര് അമുക്കുന്ന. എന്താ ഒരു വ്യത്യാസം? ഇവനെ മാലമണി മറിക്കുമ്പോൾ മോനെ ലക്ഷ്യം തന്നെയാവാം. അതാ സത്യം, അതാണ് സത്യം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനേക്കാളും വലിയ സത്യങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരു സ്വലാത്തിൻ്റെ ആവശ്യമില്ല. ഇത് സലാത്ത്, സലാത്തുടെ കൽബിലാണ്. കൽബിൽ മുഹമ്മദ് മറിയാതെ കിടക്കണ ഒരു ആബിദ്. എന്ത് സ്വലാത്തല്ലാത്ത ഒരു നേരം ഉണ്ടോ? നമുക്ക് സ്വലാത്തുണ്ടോ? നമ്മളെ മനസ്സിൽ കടല്ല. എന്റെ കടം വിടണം. എൻ്റെ മനസ്സ്, എൻ്റെ മനസ്സലാത്ത് ചുണ്ടിലല്ലേ സ്വലാത്ത്, എൻ്റെ മനസ്സിൽ കടല്ല.
ആ ആബിദ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിൽ, ആ ആബിദിനെ സംബന്ധിച്ചിടത്തോളം ആ ആബിദിന്റെ മനസ്സിൽ ആബിദുണ്ടല്ലോ, ആ ആബിദ് അവൻ മേലെ കയറിയിരിക്കണ ആബിദില്ലേ, ആ ആബിദിന്റെ മനസ്സിൽ അള്ളാഹു റസൂലും അല്ലാത്ത ഒരാളും ഇല്ല. അപ്പൊ ആ മനുഷ്യന്റെ കൽബിൽ ദിക്റും സ്വലാത്തുമേ ഉള്ളൂ. നിങ്ങൾ കാണണ്ട, ഇവിടെയാണ് ആ ചെല്ലല്. അത് ചെല്ലാതൊക്കെ പറ്റില്ല, കുറഞ്ഞ നേരെ അതൊക്കെ ഒഴിവാവുള്ളൂ. അതിനാണ് ഒരു ഓഫറാനൊക്കെ പറയണത്. നമുക്ക് നേരത്തെ തന്നെ ഓഫറാനത്തെ പറയണ്ടേ, നമ്മൾ കഴിഞ്ഞിട്ട് ഓഫറാനൊക്കെ വരുമ്പോൾ എന്ത് വേണുള്ളത് മനസ്സിലായി? അള്ളാഹുവിനെ റസൂലിനെയും ഓർ ഓർത്ത് ജീവിക്കുന്നവനല്ലേ കക്കൂസ് കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഉഫ്രാനൊക്കെ പറഞ്ഞ യഥാർത്ഥ മാനുള്ളൂ. അല്ലെങ്കിൽ ഓരോ കഥമില്ല ഉഫ്രാനൊക്കെ പറയണ്ടല്ലേ? എന്താ കക്കൂസ് എനിക്ക് നിങ്ങൾക്ക് തിരിഞ്ഞില്ലല്ലോ പഠിച്ചോനെ. അള്ളാഹിനെ റസൂലിനെ ഓർക്കാൻ പറ്റാത്തതിനാണല്ലോ ഇവിടെ കക്കൂസ് ഇറങ്ങിയപ്പോ ഇന്ന് ഉഫ്രാനൊക്കെ പറഞ്ഞത്. ഇജിന്ന് നേരെ കൊടുത്തിട്ട് ഒരു വട്ടം അള്ളാഹിനെ റസൂലിനെ ഓർക്കണം, ഒരു വട്ടം. അവൻ്റെ ജീവിതം മുഴുവനും ഉഫ്രാനൊക്കെ അല്ലേ? നിങ്ങൾക്ക് തിരിഞ്ഞില്ല. ആ മനുഷ്യൻ ഉഫ്രാനൊക്കെ അറിയാൻ മാത്രമുണ്ട്. കാരണം ആ മനുഷ്യനെ കൽബിൽ ആരേ ഉള്ളൂ. അപ്പൊ ഒരു ഭക്ഷണം കഴിക്കൂല, ഭക്ഷണം കഴിക്കൂല. ഒരു തുള്ളി വെള്ളം, ഒരു മുറുക്ക് വെള്ളം ഒരു ദിവസം കുടിച്ചെങ്കിലായി. ഒരു അരച്ചായ ഒരു ഒരു ദിവസം കഴിച്ചെങ്കിലായി. അത് വായുവിലൂടെ പോകും, കക്കൂസ് പോകാനൊന്നുമില്ല. ചിലപ്പോ ദിവസങ്ങളൊന്നും കുടിക്കൂല. അപ്പൊ കക്കൂസ് പോകാനൊക്കെ ഉണ്ടാവില്ല, ഒരു ഉഫ്രാനൊക്കെയില്ല. ഓരോ ജീവിതം മൊത്തം ഉഫ്രാനൊക്കെയാണ്. അത് പറഞ്ഞാൽ നമ്മളെ പുറത്തേക്ക് മനസ്സിലാവില്ല. വഹാബിസം സുന്നികൾ മേൽ ആധിപത്യം നേടിയ ഈ പുതിയ ഈ എന്താ പറയുക മതവിധ കാ ഇത് കാലത്ത് ഇതിനി പറയുന്നതിനൊന്നും അർത്ഥമില്ല. ഇപ്പോൾ വഹാബിസത്തിന് മതവിധ കാലാണ്. സുന്നികളും വഹാബികളൊക്കെ ഒന്നായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലായിരുന്നു. ഇതാ സ്വഹാബികളുടെ സുവർണകാലം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി സ്വഹാബികളുടെ സുവർണകാലം കേരളത്തിൽ ഒരു ചുക്കും ഇനി നടക്കില്ല. സുന്നികളുടെ സ്ഥാപനങ്ങൾ മൊത്തം വഹാബിയായി മാറും. നിങ്ങൾ എഴുതിച്ചോളി, എൻ്റെ പേര് റഹ്മത്തുള്ള, ഏച്ചി പറയാൻ ജാരാൻ, ഞാൻ റഹ്മത്തുള്ള, അങ്ങനെയാകൂ. നിങ്ങൾ എഴുതിച്ചോളി. ഇനി സുന്നികൾക്കൊന്നും കേരളത്തിൽ നടക്കൂല. അയാൾ സുന്നികളെ പ്രസിഡന്റായാലും വേണ്ടിയില്ല, സെക്രട്ടറി നടക്കൂല. സുന്നികളും വഹാബികളും ഒന്ന് ചേർന്ന് മതവിധം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നടക്കൂല. ഇനി സുന്നികൾക്കൊന്നും നടക്കൂല. ഇനി ഒരു ആൺകുട്ടി വരും, അപ്പോൾ നടക്കും. അതെന്ന് വരുന്ന എനിക്കറിയില്ല, അത് മതിയാണോന്നോ എനിക്കറിയില്ല. ഒരു ആൺകുട്ടി വരുന്നത് വരെ ഇനി സുന്നികൾക്ക് കാത്ത കഴിഞ്ഞു. സുന്നികൾക്ക് ഇനി ഒന്നും നടക്കൂല. ഞാൻ അങ്ങോട്ട് പോയാൽ പിന്നെ അങ്ങ് വരാൻ കഴിയില്ല. വന്യമേഘങ്ങൾ എന്ന ഒരു പി ഭാസ്കരൻ്റെതാണ് എന്നെൻ്റെ ഓർമ്മ. വന്യമേഘങ്ങൾ എന്നൊരു കവിത ഉണ്ട്.
പെയ്യാത്ത മേഘങ്ങൾ, പെയ്യാത്ത മേഘങ്ങൾ. അപ്പം അങ്ങനെ കൂട്ടിക്കോളി, എൻ്റെ മനസ്സിലെ പെയ്യാത്ത മേഘങ്ങളിൽപ്പെട്ടതാണ് എന്ന് കൂട്ടിക്കളി. അത് അത് മനസ്സിൽ തന്നെ കടന്നോട്ടെ. ഞാൻ ഇടക്കൊന്ന് പറഞ്ഞു ഉള്ളൂ. ഒന്നും നടക്കൂല നിങ്ങൾക്ക്. എന്ത് നടന്നാലും നിങ്ങൾ നൂറാം വാർഷികമല്ല അഞ്ഞൂറാം വാർഷികം ആഘോഷിച്ചാലും സുന്നക്കൊന്നും നടക്കൂല. ഒന്നും നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ ആർക്കെതിരല്ല. പക്ഷെ ഇതൊക്കെ പറയാൻ നിങ്ങളാരാണ്? നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്, മനസ്സിലാവും കാര്യങ്ങൾ. ഒരു സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിച്ച് ജീവിക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ ആ ആപത്ത് വരുമ്പോൾ സ്വാഭാവികമായും അതൊരു നിങ്ങൾക്ക് ഇൽഹാമെന്ന് പറയാം, നിങ്ങൾക്ക് എന്ത് പറയാം, അതിന് വലിയ പാകേണ്ട ആവശ്യമില്ല. ഞങ്ങളോട് രാജാവിന് പോലും ചിലപ്പോൾ മുൽഹാമായിരിക്കും എന്ന് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു. അങ്ങനെ കൂട്ടിക്കാളും, അതിലേക്ക് പോകണ്ട. ആ ഒന്നും നടക്കൂല, ഇനിയൊന്നും നടക്കൂല, കാലം കഴിഞ്ഞു, ഇനിയൊന്നും നടക്കൂല. സുന്നികൾക്ക് ഇനിയൊന്നും നടക്കൂല. ഇനി അഹ്ലുസുന്ന എന്നുള്ളത് കേരളത്തിൽ നിന്ന് എടുത്തു, ലോകത്ത് മുഴുവൻ എടുത്തു പോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അഹ്ലുസുന്ന എടുത്തു പോയി, കേരളത്തിലെടുത്തു, അടുത്ത് എടുത്തു പോയി കഴിഞ്ഞു. خدمت رسول الله شوقا محادثا به سامرا في ذكره ومنافسا حملت وربي بالبداد أمانة وعدا أراعيها ولما القناكسا. ഹമൽത്തു ഞാൻ വഹിച്ചിട്ടുണ്ട്, റബ്ബി എൻ്റെ റബ്ബാണേ ഞാൻ വഹിച്ചിട്ടുണ്ട്, ബിൽ വിദാദി ബിൽ വിദാദി സ്നേഹം കൊണ്ട് ഞാൻ വഹിച്ചിട്ടുണ്ട്, അമാനത്തൻ ഒരു അമാനത്തിനെ, വഹദൻ ഒരു കറാ കറാറിനെയും. ഞാൻ അള്ളാഹുവിനും റസൂലിനും അനുസരിച്ച് ജീവിക്കൂ, അവരെ പറഞ്ഞേ ജീവിക്കൂ എന്ന സ്നേഹം കൊണ്ട്, അവരെ സ്നേഹിച്ചേ ജീവിക്കൂ എന്ന ഒരു കരാർ, സ്നേഹം കൊണ്ടുള്ള ഒരു കരാർ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? കരാർ ചെയ്തിട്ടുണ്ട്. ആരോട്? അള്ളാഹുവിനോടും റസൂലിനോടും. വഹ്ദൻ ഉറാഇഹ, ആ അമാനത്ത് ഞാൻ സൂക്ഷിക്കുക തന്നെ ചെയ്യും. വലം അൽ ഖനാകിസ, അതിനെ പൊളിച്ചു കളയുന്ന ഒരാളെയും എനിക്ക് കണ്ടെത്തേണ്ടി വരില്ല. പൊളിക്കാൻ എൻ്റെ കൽബിലുള്ള കരാറ് പൊളിക്കാൻ ഒരാൾക്ക് കഴിയില്ല. ഞാൻ കരാറിലാണ്. ആരുമായി? അള്ളാഹുവിനെയും റസൂലുമായി കരാറില്ല. ഞാൻ അവരെ സ്നേഹിച്ച് ജീവിക്കുള്ളൂ, പൊളിക്കൊരാൾ കഴിയില്ല. നിങ്ങൾ ആരും വന്നാലും അത് പൊളി. വലം അൽക്ക ഞാൻ കണ്ടെത്തുകയേയില്ല, ഇന്നുവരെ കണ്ടെത്തിയില്ല, എന്നോട് കണ്ടെത്തൂല. നാക്കിസൻ, അത് പൊളിക്കുന്ന ഒരാളെ, ഈ കരാറ് പൊളിക്കാൻ പറ്റിയ ഒരാൾ ഞാൻ കണ്ടെത്തേണ്ടി വരില്ല. കാരണം ഞാൻ കരാറിൽ എന്നെ പൊളിക്കാൻ ഒരാൾക്ക് കഴിയില്ല. ഞാൻ അത്ര, ഞാൻ പറഞ്ഞില്ലേ, പരിധി വിട്ടു പോയി, ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞു. ഇനി ഒരാൾ ബേക്കിന് കരഞ്ഞിട്ട് കാര്യമില്ല. ഏത് പൊളിക്കണോനും ഇപ്പം എൻ്റെ ബാക്കിലാണ്. പിന്നെ അങ്ങനെ ഇനി എന്താ ചെയ്യുക? കരാറ് പൊളിക്കാൻ, ഈ കരാറുകളൊക്കെ പൊളിക്കുന്ന പിശാചിന്റെ ബാക്കിലാണ്, മുന്നിലില്ല. എന്റെ പ്രശ്നം എന്താ? പിശാചിനെ ഇപ്പൊ പിന്നെ പൊളിക്കാൻ കഴിയാത്തില്ല, കരഞ്ഞു നടക്കുക. എനിക്കെന്താ പ്രശ്നം? മുന്നില്ല, മുന്നിൽ ഇപ്പൊ ഒരാളില്ല. ഞാൻ അത്രയും ഫ്രണ്ടിലേക്ക് കയറിപ്പോയി, ഒന്നും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അത് അത് അതാണ് പ്രേമം. അള്ളാഹ് റസൂലിനെ പ്രേമിച്ചാൽ ആ അബ്ദിനെ അള്ളാഹ് ഏറ്റെടുക്കുന്നു പറഞ്ഞിട്ടില്ലേ? ആ ഏറ്റെടുക്കലാണ് ഞാൻ എന്തിനാ പഠിക്കുന്നത്? അള്ളാഹ് നമ്മൾ അള്ളാഹ് റസൂലിനെ പ്രേമിക്കണില്ല. അങ്ങായി ഒരു നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പ്രേമിക്കും പോലെ കാട്ടുകയാണ്. നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഉദാഹരണം പറയാം. ചില ഉദാഹരണം കൊണ്ട് ആളുകൾക്ക് മനസ്സിലാവണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഖുബൈബ് റളിയല്ലാഹു അൻഹു തൂക്കുമരത്തിൽ തൂങ്ങിയാടി മരിക്കുന്നത് ഒരാൾ വഅള് പറഞ്ഞു നിൽക്കുക. പൊട്ടി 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 കരഞ്ഞു. മനസ്സിലായില്ലേ? ആ വഅള് കേട്ടപ്പോ കൽബും കരഞ്ഞു, എല്ലാവരും ഒക്കെ കരഞ്ഞു. ആ മനുഷ്യൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങണോടുകൂടെ എല്ലാവരും വാരി പൊത്തി കൈ പിടിച്ച് ചുംബിച്ചു. ഇതേ കാര്യം ഇതേ ആകൃതിയിൽ ഒരാൾ മിമിക്രി കാട്ടിയെന്ന് സങ്കല്പിക്കുക. ഓൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങണോടുകൂടെ ജനങ്ങൾ അവൻ്റെ കൈ പിടിച്ച് മുത്തുവോ? ഇതാണ് നമ്മൾ. മനസ്സിലായില്ല? നമ്മൾ ഈ കാട്ടിക്കൂട്ടലൊക്കെ ആക്ടാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? നമ്മൾ ഈ പദങ്ങളിലേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലേക്കില്ല. അതുകൊണ്ടാണ് അയാൾക്ക് അവാർഡ് കിട്ടും, അയാൾക്ക് ആ അവാർഡ് നമുക്കും കിട്ടുന്നുണ്ട്. അത് ഉണ്ടാവില്ല. ഞാൻ ഉദാഹരണം, ഇതൊരു ഉദാഹരണം. നമ്മളെ മൊത്തം കാര്യം അങ്ങനെയാണ്. നമ്മളെ മൊത്തം കാര്യം അങ്ങനെയാണ്. ഞാൻ വള്ളല്ലേ ഈ പറഞ്ഞിട്ട് നമ്മളെ മൊത്തം കാര്യം, നമ്മളെ ജീവിതം മുഴുവൻ, നമ്മളെ ദിക്റൊക്കെ അങ്ങനെയാണ്. ഒരു മിമിക്രി. നമ്മളെ കൽബിൽ അല്ലല്ലാതെ നമ്മൾ പറയാ ഒരു ലക്ഷ്യം വെച്ചിട്ട്. മനസ്സിലായില്ലേ? ചിന്തന്നെ. അപ്പൊ ഇത് കൽബിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ എങ്ങനെ കയറുക? കൽബി അള്ളാവിലേക്ക് അവന്റെ ഹിമ്മത്തിനെ തവജ്ജുവാക്കി. പിന്നെ ആ ഗേറ്റിങ്ങ പോയി നിന്നു, ഒരു പണിയില്ല, ഗേറ്റ് വന്നാൽ മതി. حملت وربي ربي بالوداد أمانة وعدا أراعيها ولما ألقى ناكثا. അർത്ഥം മനസ്സിലായില്ലേ? ഹമൽത്തു ഞാൻ വഹിച്ചിട്ടുണ്ട്, റബ്ബി എൻ്റെ റബ്ബാനെ ഞാൻ വഹിച്ചിട്ടുണ്ട്, ബിൽ വിദാദി അമാനത്തൻ സ്നേഹം കൊണ്ടുള്ള ഒരു അമാനത്തിനെ. അങ്ങനെ അങ്ങനെയാണ് നോക്കാം. ചിലപ്പോ അത് തെറ്റായിരിക്കാം. വലം അൽഖനാകിസ വലം അൽഖനാകിസ വലം അൽഖനാകിസ. നാകിസ നാഖിലാണ്, പൊളിച്ചു കളയുന്ന ഒരാൾ. നോക്കാം. خدمت رسول الله شوقا محادثا به سامرا في ذكره ومنافسا حملت وربي بالوداد أمانة وعدا أراعيها ولما ألقى ناكثا.
റഫഅതു ലിവാ അൽ ഹുബ്ബി വദ്ദിക്രി സാമിയ വഖദ് വഖദ് റുൽതു ഹമ്മാമൻ വമൻ കാന ഹാരിസ അരിഖ്തു ലിദിക്രിൽ മുസ്തഫ ശാഗഫൻ ബിഹി വനാമാ ഉഖയ്യും കാന ഇൻദി മുഹാദിസാ. റഫഅതു ഞാൻ ഉയർത്തി ലിവാ അൽ ഹുബ്ബി പ്രേമത്തിന്റെ പതാകയെ, വദിക്രി ദിക്റിന്റെയും, സാമിയൻ സാമിയൻ ആ പതാക ഉയർന്നു പറക്കുന്ന നിലയിൽ. വഖദ് റുൽതു ഞാൻ മെരുക്കി ഹമ്മാമൻ ഒരു ഹമ്മാമിനെ, അതായത് ഈ മാർഗത്തിൽ ഏതൊരു നന്മയെയും തകർക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ശത്രു, അവനാണ് അവിടെ ഹമ്മാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗത്തിൽ ഏതൊരു നന്മ വരികയാണെങ്കിലും അത് പൊളിച്ച് കളയാൻ വേണ്ടി കത്തിയും പിടിച്ച് വാളും പിടിച്ച് നിൽക്കുന്ന മന മനക്കരുത്തുള്ള അതിന് നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളുന്ന ശത്രു, ആ ശത്രുവിനെ ഞാൻ എന്ത് ചെയ്തു? മെരുക്കി. റൂൾത്തു ഞാൻ മെരുക്കി ഹമ്മാമൻ ഒരു മന നിശ്ചയദാർഢ്യമുള്ള ശത്രുവിനെ. അതായത് ഏ ഈ അള്ളാഹിന്റെ റസൂലിന്റെയും മഹബത്തിന്റെ മാർഗത്തിൽ വരുന്ന ഏതൊന്നിനെയും തകർക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ശത്രു, ഇതാണ് ഹമ്മാം. നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളുന്ന വ്യക്തിയാണ് ഇവിടെ ഹമ്മാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹമ്മാം അല്ലട്ടോ ഹമ്മാം. പിന്നെ ഒരു ഉഴുതുമറിക്കുന്നവനെയും. ആരാ ഉഴുതുമറിക്കുന്നവൻ? ആരാ ഉഴുതുമറിക്കുന്നവൻ? കർഷകൻ. കർഷകൻ എന്ന് പറഞ്ഞാൽ, കർഷകൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു പേരാണ്. പക്ഷെ അതേ സമയത്ത് ആത്മീയ ലോകത്ത് ഹാരിത്ത് എന്ന് പറയാ പിത്തനക്കാരനെ. അടി കൂടി ഇളക്കിയിട്ട് മറിഞ്ഞു കിടക്കണ വരെ പുറത്തേക്കിടും. അതാണല്ലോ ഹാരിസിന്റെ പണി. മണ്ണിൽ താഴെ കിടക്കണ മേലെ കിടുക, മേലെ കിടക്കണ താഴെ കിടുക, ഇതാണ് ആരെ പണി? ഹാരിസിന്റെ പണി. അപ്പൊ കാർഷിക ലോകത്തെ ഹാരിസ് നല്ല വാക്കാ, ആത്മീയ ലോകത്ത് ഹാരിസ് മോശപ്പെട്ട വാക്കാ. ഹാരിസ് എന്നാൽ ഇളക്കി മറിക്കുന്നവൻ. എന്താ അവൻ ചെയ്യുക? മേലുള്ള നന്മ കൊണ്ടിട്ട് അടിക്കിടും, അടിയിലുള്ള ആരും കാണാതെ വല്ല ഫിത്തിനുണ്ടെങ്കിൽ മേലെ കിടും ജനങ്ങൾ കാണുന്നിടത്ത്. പിന്നെ അതുമ്മൽ കൂടും ജനങ്ങൾ രണ്ടു മാസം കുത്തിത്തിരിപ്പ്. അതിന് നമ്മൾ ഇനി പ്രത്യേകം പറയേണ്ടതില്ല, അതിലൊക്കെ നമ്മൾ പി എച്ച് ഡി വാങ്ങി കുത്തിരിക്കാണ് എല്ലാവരും കുത്തിത്തിരിപ്പ് തന്നെ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹ്. رفعت لواء الحب والذكر ساميا وقد ظلت هماما ومن كان حارثا. رفعت ഞാൻ ഉയർത്തി ലിവാ الحب നബിയോടുള്ള പ്രേമത്തിന്റെ പതാകയെ, വദ്ദിക്രി അള്ളാഹുവിന്റെ ദിക്റിന്റെ പതാകയും, സാമിയൻ ആ പതാക ഉയർന്നു പറക്കുന്ന നിലയിൽ. വഖദ് റുൽതു ഞാൻ മരിക്കുകയും ചെയ്തിട്ടുണ്ട് ഹമ്മാമൻ മനക്കരുത്തോടെ ഈ നന്മയെ പൊളിക്കണമെന്നുദ്ദേശിച്ച് നിൽക്കുന്നവൻ ഞാൻ മെരുക്കിയിട്ട് ഓൻ എൻ്റെ സ്വന്തം ആളാക്കി മാറ്റി. മെരുക്കുക എന്ന് പറഞ്ഞാൽ ആന, ആനയെ മെരുക്കി കഴിഞ്ഞാൽ ആന പാപ്പ പറയണത് കേൾക്കും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ വഴി നടക്കാൻ മനുഷ്യൻ സമ്മതിക്കൂല. അപ്പൊ മെരുക്കി ഞാൻ. പിന്നെ വമൻ ഒരാളെ ഞാൻ മെരുക്കിക്കാൻ ഹാരിത്തൻ, അവൻ ആത്മീയ ലോകത്തെ ഹാരിസ, അതായത് ഫിത്തനക്കാരനെ ഓനെ ഞാൻ മെരുക്കി. ഇനി എൻ്റെ പേരിൽ ഫിത്തന ഉണ്ടാക്കാൻ കഴിയൂല, ഓനൊക്കെ ഞാൻ മെരുക്കി ഇട്ടിച്ചിട്ടുണ്ട്.
أرقت لذكر المصطفى شغفا به ونعما أخي كان عندي محادثا. അരിയക്തു ഞാൻ ഉറക്കമൊഴിവാക്കി ലിദിക്രിൽ മുസ്തഫ നബിയെ പറയാൻ വേണ്ടി. ശഗഫം ബിഹി ശഗഫം ബിഹി നബിയോടുള്ള പ്രേമത്താൽ,
വല്ലാത്തൊരു പ്രേമം, നബിയോടുള്ള പ്രേമത്താൽ ഞാൻ ഉറക്കമൊഴിവാക്കി.
വനമാ ഉഖയ്യുൻ കാന ഇൻദി മുഹാദിതാ. വനാമ ഉഖയ്യുൻ എൻ്റെ ഒരു കുഞ്ഞു സഹോദരൻ ഉണ്ടായിരുന്നു, ഓനുറങ്ങി. കാന ഇൻദി മുഹാദിതൻ എൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ഒരുത്തനുണ്ട്, ഓനുറങ്ങിക്കഴിഞ്ഞു.
ഞാനിപ്പോൾ ഉറങ്ങിയിട്ടില്ല. അതൊരു സന്ദർഭത്തിൽ പറഞ്ഞതാ. രാത്രി കവിത എഴുതാണ് ആര്? കവി.
അപ്പം ഒപ്പം വർത്താനം പറഞ്ഞുകൊണ്ട് ഒരാളുണ്ടായിരുന്നു, മനസ്സിലായില്ല,
ഉറങ്ങി വീണു. ഓൻ്റെ ശല്യമില്ല, എനിക്ക് ഉറങ്ങാനോട്ട് കഴിയണമില്ല. എന്തുകൊണ്ട്? ഹബ്ബ് കയറി, ഹബ്ബ് കയറിയപ്പോൾ ഉറങ്ങാൻ കഴിയില്ല.
ഹരിയക്തോല്
അല്ലാ അല്ലാ. എന്നിട്ട് അവർക്ക് രോഗം വരും, രോഗം വന്നു, ഇവരൊക്കെ രോഗം വന്നല്ലേ മരിച്ചേ. നീര് കെട്ടിയിട്ട് നടക്കാൻ വയ്യാതെയാണ് ഹാഫിളുൽ മിസ്രി തങ്ങൾ മരിച്ചത്. കാരണം നാൽപ്പത് ഉറങ്ങിയില്ല. ഇപ്പൊ ശരീരത്തിന് പ്രയാസം ഉണ്ടാവുമല്ലോ. ആ ശരീരം ഷഹാദത്താണത്, സിദ്ദീഖാണ്. സിദ്ദീഖിന്റെ ഷഹാദത്ത് എന്നുമാണ്. അതുകൊണ്ടാണ് ഷുഹദാഇന്റെ മേലെ സിദ്ദീഖ് കയറുന്നത്.
അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. അജബല്ലിൽ മുഹിബ്ബി, മുഹിബ്ബി എന്ന് പറഞ്ഞു നടക്കുന്നവന്റെ കാര്യത്തിൽ അത്ഭുതമാണ്. കൈഫ യനാമു, എങ്ങനെ പിന്നെ ഉറങ്ങാം. അള്ളാഹെ പ്രേമിച്ച് നടക്കുന്ന വലിയ വലിയ അക്കാലത്തെ പണ്ഡിതന്മാർ, ആളുകൾ, ഇവരൊക്കെ വീട്ടിൽ വാതിൽക്കലിലൂടെ നടന്നിട്ട് ഒരു മഹദി ചൊല്ലിയ വരിയത് മനസ്സിലായില്ലേ? എന്താ വരി? അജബല്ലിൽ മുഹിബ്ബി. ഇവരൊക്കെ നേരം വെളുത്താൽ സ്റ്റേജ് കെട്ടി എന്ത് പറയും? അള്ളാഹുവിന്റെ മുഹിബ്ബാണ്, ആശിക്കാണ്, മറ്റേതാണ് മറിച്ചതാണ്. പെരിയിൽ വാതിൽ അടക്കളോട് കൂടെ വീണു.
കൈഫ യനാമു, എങ്ങനെ ഉറങ്ങണത്? ഓ മുഹിബ്ബാണെങ്കിൽ കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു, പ്രേമിക്കുന്നവന് ഉറക്കം ഹറാമാണ്. പ്രേമുണ്ടെങ്കിൽ ഉറങ്ങൂല, പ്രേമം ഉറങ്ങൂല. ഉറങ്ങിയതിൻ്റെ മേൽ ഖേദിച്ചു. വർത്താനം ഭാര്യയും കൂടി വർത്താനം പറഞ്ഞ് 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 കിടന്ന് പിന്നെ നേരം വെളുത്ത രണ്ടാളും പറഞ്ഞ് വർത്താനുണ്ട്. പിന്നെ ആരെ ഉറങ്ങി എനിക്ക് ഓർമ്മയില്ല. പിന്നെ നിങ്ങളാണോ? ഓള് പറയും, ഓൻ പറയും എനിക്ക് ഓർമ്മയില്ല, ഓള് പറയും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ആയിപ്പോയി. അപ്പോഴും ഒരാഗ്രഹമാണ്, ഉറങ്ങുമ്പോഴും ഒരാഗ്രഹമാണ്. ആരെങ്കിലും തോണ്ടി വിളിച്ചാൽ പിന്നെ ഉറങ്ങൂല. കാരണം പ്രേമത്തിൽ എന്തില്ല? ഉറക്കില്ല. പ്രേമത്തിൽ ഉറക്കില്ല എന്ന്.